ഹായ് ഹലോ ഫ്രണ്ട്സ്, എല്ലാ കൂട്ടുകാർക്കും പുതിയൊരു റിവ്യൂയിലേക്ക് സ്വാഗതം. അപ്പോൾ നമ്മൾ ഇനി ഈ ആഴ്ച ഫുള്ളും കാണാൻ പോണത് ആ ഒരു ആഘോഷത്തിന്, അതായത് കല്യാണത്തിന് മുമ്പ് ജസ്റ്റ് ഒരു ആണിൻ്റെ വീട്ടുകാരും പെണ്ണിൻ്റെ വീട്ടുകാരും തമ്മിലുള്ള ഒരു ചെറിയൊരു മത്സരം പോലെ വെക്കുകയാണ്. അപ്പോൾ അതിൻ്റെ ഭാഗമായിട്ട് അശ്വിനെ സമ്മതിപ്പിക്കാൻ വേണ്ടിയിട്ട് എല്ലാവരും കൂടി മൗനവ്രതം എടുക്കുകയാണ്. പക്ഷെ അശ്വിൻ അവസാനം സമ്മതിക്കും കേട്ടോ. എന്തെങ്കിലും ആവട്ടെ, നിങ്ങൾ സംഗീതനായിട്ടെങ്കിൽ സംഗീതനായിട്ട് എന്താ ചെയ്തു, ഞാനതിൽ ഇടപെടുന്നില്ലെന്ന് പറയും. അപ്പോൾ അതൊക്കെ ഭയങ്കര സന്തോഷമൊക്കെ ആകും. അതിനുശേഷമാണെന്നുണ്ടെങ്കിൽ നമ്മുടെ പ്രീതിയുടെയും അതുപോലെ തന്നെ അശ്വ ആകാശിന്റെ കല്യാണത്തിന് തൊട്ട് മുമ്പുള്ള ദിവസങ്ങൾ ശരിക്കും ശ്രുതിയും അതുപോലെ തന്നെ അശ്വിനും തമ്മിൽ ഭയങ്കര പ്രണയം പ്രണയം പറയാതെ പറയുന്ന നിമിഷങ്ങളാണ് എല്ലാം. പക്ഷെ അശ്വിന് ആ പ്രണയമെല്ലാം ഒരു ഒറ്റ സെക്കൻഡ് കൊണ്ട് ഇല്ലാതാവുന്ന ഒരു സമയവും കൂടിയിട്ടാണെന്ന് വേണമെങ്കിൽ പറയാം. അങ്ങനെ അശ്വിൻ സത്യങ്ങളൊക്കെ മനസ്സിലാക്കുന്ന ഒരു ഭാഗമുണ്ട്. അത് നമ്മുടെ പ്രീതിയുടെ വീട്ടിലേക്ക് ആകാശും പ്രീതി കല്യാണം കഴിഞ്ഞിട്ട് അവർ വീട്ടിലേക്ക് പ്രീതിയുടെ വീട്ടിലേക്ക് വരുമല്ലോ. അപ്പൊ ആകാശിന്റെ വീട്ടിൽ നിന്ന് എല്ലാവരും വരുന്നുണ്ട്, ശ്യാം വരെ വരുന്നുണ്ട്. ആ സമയത്ത് ശ്യാം പെട്ടെന്ന് ഒരുപാട് നാളിന് ശേഷം ശ്രുതിനെ കാണുന്നത് കൊണ്ട് ശ്രുതിനെ കയറി പിടിക്കുകയാണ്. ശ്രുതി റൂമിലുള്ള സമയത്ത് ശ്രുതിനെ കയറി പിടിച്ചിട്ട് എനിക്ക് നീ പറ്റില്ല എന്നൊക്കെ പറഞ്ഞിട്ട് ഇങ്ങനെ കയറി പിടിക്കുകയാണ്. അപ്പൊ അത് നമ്മുടെ അശ്വിൻ ഡയറക്റ്റ് കാണുന്നുണ്ട്, അശ്വിൻ മാത്രമേ കാണുന്നുള്ളൂ. അങ്ങനെ കാണുന്ന അശ്വിനെ വല്ലാതെ തെറ്റിദ്ധരിക്കുകയാണ് ശ്രുതിനെ. കാരണം ശ്രുതിയും ശ്യാമും തമ്മിൽ എന്തൊരു ബന്ധമുണ്ടെന്ന് തെറ്റിദ്ധരിക്കുന്നുണ്ട് അശ്വിൻ. അശ്വിനാണെങ്കിൽ ആകെ ഭ്രാന്ത് പിടിക്കുന്ന അവസ്ഥയാവാണ്. കാരണം തൻ്റെ ചേച്ചി അത്രമാത്രം ശ്യാമിനെ സ്നേഹിക്കുന്നുണ്ട്. ശ്യാമിന് വേണ്ടി വ്രതവും നോമ്പും കാര്യങ്ങളൊക്കെ നോറ്റ് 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 ഒരേ ദിവസം തള്ളി നീക്കുവാണ് തൻ്റെ ചേച്ചി. ആ സമയത്ത് അങ്ങനത്തെ ഒരു ചേച്ചിനെ പറ്റിക്കുകയാണല്ലോ ഈ ശ്യാം. മാത്രമല്ല ശ്രുതിയും അതിന് കൂട്ട് നിൽക്കുന്നുണ്ടല്ലോ എന്ന കാരണത്താണ് അശ്വിനെ ദേഷ്യം വരുന്നത്. അങ്ങനെ അശ്വിൻ വിചാരിക്കും ഇവൾക്കൊട്ടൊരു പണി, ശ്യാമിനും ഇവൾക്കൊരു പണി കൊടുക്കണം. അപ്പൊ അതിനു വേണ്ടിയിട്ടാണ് അശ്വിൻ ശ്രുതിനെ കല്യാണം കഴിക്കുന്നത്. പക്ഷെ കല്യാണം കഴിച്ച് കഴിയുമ്പോഴാണ് അശ്വിനെ മനസ്സിലാവുന്നത് ഇവളൊരു പാവമാണ്. ശരിക്കും ശ്രുതി എന്താന്ന് മനസ്സിലാക്കണത് ആ സമയത്താണ്. ശ്രുതിയുടെ മനസ്സിലെ നന്മകളും ശ്രുതി എന്ത് പാവമാണ്, പഞ്ചപാവമാണ്, ശരിക്കും താൻ തെറ്റിദ്ധരിച്ചതാണ്. പക്ഷെ എങ്കിൽ പോലും തനിക്ക് ഇങ്ങനത്തെ ഒരു ഭാര്യനെ കിട്ടിയല്ലോ എന്ന് ആലോചിച്ചിട്ട് നമ്മൾ അശ്വിൻ സന്തോഷിക്കുന്നുണ്ട്. അതിനുശേഷം ആഘോഷമായിട്ട് തന്നെ അശ്വിൻ തന്നെ വലിയ രീതിയിൽ തന്നെ കല്യാണം നടത്തുന്നുണ്ട് കേട്ടോ. അതായത് ശ്രുതിയുടെ അശ്വിൻ്റെ കല്യാണം അശ്വിൻ തന്നെ പറഞ്ഞിട്ട് വലിയൊരു രീതിയിൽ എല്ലാവരെയും വിളിച്ചു വരുത്തി ഭയങ്കര സന്തോഷത്തിൽ ശ്രുതിയുടെയും അശ്വിനും ഭയങ്കര സന്തോഷത്തിന് കല്യാണം നടത്തുന്നുണ്ട്. എന്തായാലും കാത്തിരുന്ന് കാണാം. വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, കമന്റ് ചെയ്യുക. മറ്റൊരു വീഡിയോ ആയിട്ട് വീണ്ടും കാണാം. Take care, bye bye.